ഓക്കെ, എന്താ ഇഷ്ടപ്പെട്ട? എന്താ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു എലമെന്റ് ആണോ? എങ്ങനെ?
മേക്കിംഗ് നല്ലതാ.
മേക്കിംഗ് നല്ലതാണ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഫാമിലി ആയിട്ട് വന്നല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എണീറ്റൊക്കെ ഒന്ന് കൈയടിക്കണ്ടായി.
ആഹാ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. എന്താ നമ്മുടെ പിള്ളേരൊക്കെ ടൂറിന് പോകുമ്പോ ഇനിയിപ്പം ഉപദേശം കൂടുവോ കുറയോ?
ഉദ്ദേശിക്കണമല്ലോ.
ഉപദേശിക്കണം. ഓക്കെ, ഇഷ്ടപ്പെട്ടു. ഓക്കെ ഓക്കെ. ആയിരുന്നോ മൂവി? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ?
ആ,
എന്താ ഇഷ്ടപ്പെട്ടെ?
മറ്റേ അവസാനത്തെ സീൻ, ആ മറ്റേ കുഴി പെട്ടിടക്കുന്ന പോലെ എടുക്കും.
ആ,
ഈ കുഴിപ്പെട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും രക്ഷിക്കുമോ?
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
നല്ല മൂവിയാണ്, ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
ഒരു നന്നായിട്ട് എടുത്തിട്ടുണ്ട്, മേക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്, നന്നായിട്ട് തോന്നി.
എന്തോ?
നല്ല പടമായിട്ട് തോന്നി, ലാഗൊന്നും വന്നിട്ടില്ല.
ആ ഹാ, ഓക്കെ. ആർട്ട് വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല എല്ലാം.
നന്നായിട്ട് ആർട്ടും ഡയറക്ഷനും ഇതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ കേവിനകത്തെ കാര്യങ്ങളും ആ വടംവലിയുടെ റെഫറൻസ് നന്നായിട്ട് തോന്നി.
ആഹാ
വടംവലി റെഫറൻസ് ഉണ്ട്, അത് നല്ലൊരു ഇതായിട്ട് തോന്നി.
ആഹാ ഹാ ആഹാ. Okay okay ഓക്കെ.
overall നല്ല അഭിപ്രായമാണ്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ
ആ ഗുഹയിലേക്ക് ഇറങ്ങി പോണതും അവരെ കൊണ്ടുവരുന്നതൊക്കെ നല്ല ഡയറക്ഷൻ
ആഹാ. ഓക്കെ. ഇപ്പൊ പണ്ടൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇതുപോലുള്ള ടൂറും കുറച്ച് അഡ്വഞ്ചർ ആയിട്ടൊക്കെ യാത്രയൊക്കെ ചെയ്തോണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അപ്പൊ എന്ത് തോന്നി ഇത് ഈ സിനിമ കണ്ടപ്പോ?
അതൊക്കെ നോക്കുമ്പോൾ അതേ കാലത്തിലേക്ക് തിരിച്ചു പോണ പോലെ എനിക്ക് തോന്നിയത്.
ആഹാ, ഓക്കെ.
ഗംഭീരമായിട്ട് തോന്നി. ഞങ്ങളിതുപോലെ വെള്ളപ്പൊക്കളത്തിലും മഞ്ചുകളിയൊക്കെ ഞങ്ങൾ കൂടുന്നവരെ എക്സലന്റ് ഡയറക്ഷൻ നന്നായിരുന്നു, ഗംഭീരമായിരുന്നു.
ആഹാ, ഓക്കെ ഓക്കെ.
ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, സന്തോഷമായി.
എല്ലാവർക്കും ഫാമിലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. Okay, thank you.
നല്ല പടമാണ്,
നല്ല പടമാണ്. ഏത് നല്ല ത്രില്ലിംഗ് മൂവി അല്ലായിരുന്നോ?
നല്ല ത്രില്ലിംഗ് മൂവി.
ഓക്കെ, ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന മൂവിയാണോ?
അതെ അതെ അതെ, നല്ല പടം.
ഓക്കെ ഓക്കെ,
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഓക്കെ.
പൊളി സിനിമ, മസ്റ്റ് വാച്ചാട്ടാ, വെറും പൊളി.
ആ ആ, നമ്മുടെ ആരുടെ അഭിനയം കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
മറ്റേ സൗബിൻ പടക്കം.
സൗബിന്റെ. ഓക്കെ, ആർട്ട് വർക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ കണ്ടിരിക്കാൻ പറ്റിയ സിനിമ. മാക്സിമം ഫ്രണ്ട്സ് ആയിട്ട് കാണുവാണെങ്കിൽ അത്രയ്ക്ക് അടിപൊളി.
ആ, ഓക്കെ ഓക്കെ, <laughs> thank you. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മഞ്ഞുമ്മൽ?
അടിപൊളിയായിരുന്നു.
സീൻ മാറ്റിയോ?
ഇല്ല ഇല്ല, ഒരു നല്ല വൈബ് തന്നെയായിരുന്നു. ഒരു നല്ലൊരു സർവൈവൽ ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാനൊരു മഞ്ഞുമ്മക്കാരനാണ്. സോ എൻ്റെ ഒരു ഫീൽ കുറച്ചും കൂടെ <laughs> കൂടുതലാണ്.
ആഹാ, ഓക്കെ.
അതിൽ രണ്ടു മൂന്ന് പേരെ എനിക്ക് പേഴ്സണലി അറിയാം.
ആഹാ, ഓക്കെ.
സോ അതുകൊണ്ട് നല്ലൊരു ഫീലായിരുന്നു.
അവര് ഈ കഥകളൊക്കെ പറഞ്ഞ് അത്
നേരത്തെ പറഞ്ഞിട്ടുണ്ടോ?
ഇത് മുമ്പ് കൊച്ചിലേക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം വീട്ടിലൊക്കെ ഇങ്ങനെ സംഭവം നടന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആഹാ,
പക്ഷേ ഇത് മൂവിയായിട്ട് കണ്ടപ്പോഴാണ് അതിൻ്റെ ഒരു ഫീൽ കിട്ടിയത്.
അതെ അതെ. അപ്പൊ ഇങ്ങനെയുള്ള ഫ്രണ്ട്സൊക്കെ നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ഇപ്പൊ
അല്ല, ഫ്രണ്ട്സ് എപ്പോഴും അങ്ങനത്തെ ട്രൂ ആയിട്ടുള്ള ഫ്രണ്ട്സ് വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കും.
അതെ അതെ. ഇപ്പൊ ഇങ്ങനെയുള്ള കഥകൾ കാണുമ്പോ നമ്മള് ടൂറ് പോകുമ്പോ കുറച്ചൊരു അവയർനെസ്സും കൂടെയല്ലേ നമ്മുടെ.
അത് ആക്ച്വലി ഇതിൽ നല്ലൊരു മെസ്സേജും ഉണ്ട്. കാരണം നമ്മൾ ടൂറൊക്കെ പോകുമ്പോഴും കുറച്ച് കെയർഫുൾ ആയിരിക്കണം. നമ്മൾ ഓവറായിട്ട് അടിച്ചു പൊളിക്കാൻ പോയി അപകടത്തിൽ പെടരുതെന്നുള്ളൊരു മെസ്സേജും കൂടി സിനിമയിൽ.
ഓക്കെ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ നേരിടണം എന്നുമുള്ള ഒരു മൂവിയാണല്ലേ?
യാ യാ യാ
ഓക്കെ, ഫാമിലി ആയിട്ട് വന്നാണോ?
ആ ഫാമിലി ആയിട്ടാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
നാട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഓക്കെ, വീണ്ടും കാണുമോ?
ടൈം കിട്ടി എന്തായാലും കാണും.
മറ്റുള്ള സിനിമകളൊക്കെ കണ്ടോ?
എല്ലാ സിനിമകളും കാണും.
ഓക്കെ.
ഭ്രമയുഗം കണ്ടു, അത് നല്ലതായിരുന്നു.
ആഹാ.
നല്ലൊരു ഫീലായിരുന്നു. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണല്ലോ. അപ്പൊ അതിന്റെ ഒരു പിന്നെ അതിന്റെ മ്യൂസിക്കും എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ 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 ഓക്കെ.
ഇപ്പൊ ഫെബ്രുവരിയിലെ നല്ല സിനിമകളുടെ അല്ലേ?
അതായിരുന്നു, നാല് സിനിമകൾ നല്ലതായിരുന്നു.
നിറഞ്ഞ സ്ഥലം. ഇപ്പൊ ഇന്നിപ്പോ ടിക്കറ്റ് പോലും ഇല്ല ഒന്നിനും.
ഇല്ലായിരുന്നു. അത് ഞാൻ 2 ദിവസം മുമ്പാണ് ഈ സൺഡേയിലെ ടിക്കറ്റ് ബുക്ക് ചെയ്തത്.
ആ ആ ആ ഓക്കെ ഓക്കെ, ശരി, thank you.
Okay, thank you, thank you.
നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് പടം. ഞങ്ങൾ മഞ്ഞുമ്മക്കാരുമാണ്, ഞങ്ങൾ അറിയുന്ന ആൾക്കാരുമാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളി പടം.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്?
ഓ, നന്നായിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് എന്ന് മാത്രമല്ല, ത്രില്ലറാണ്.
ആ
കരഞ്ഞ് കണ്ണ് നിറഞ്ഞു പോയെന്ന് പറയില്ല, അങ്ങനത്തെ സീനുകൾ, ഇമോഷണൽ സീന് വളരെ ടച്ചിങ് ആയിരുന്നു.
ആ ആ ആ ആ ആ
ശരിക്കും സഹിക്കാൻ പറ്റില്ല, കണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷേ മ്യൂസിക്, പിന്നെ അതിൻ്റെ ക്യാമറ വർക്ക്, സെറ്റ് എല്ലാം എല്ലാവരുടെ ആർട്ട് മനോഹരമാണ്, ഒന്നും പറയാനില്ല.
ആ ആർട്ട് ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഉം.
നല്ല നന്നായിട്ടുണ്ട്.
മക്കളോടൊക്കെ പറയും ഇതേപോലെ സൗഹൃദങ്ങൾ.
മക്കൾക്ക് പറയുമ്പോൾ അല്ല അല്ല, സൗഹൃദങ്ങൾ ആണ് ഇതിൻ്റെ അകത്തുള്ള ആ ഒരു അവരുടെ ത്രെഡ്, മെയിൻ ത്രെഡ് എന്ന് പറയുന്നത് സൗഹൃദമാണല്ലോ.
അതെ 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 അതെ.
അതാണല്ലോ, മറ്റവൻ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്ന് പറയണം.
ആ, അതെ അതെ.
ഞാനൊരു മഞ്ഞ ഞാൻ മഞ്ഞുമക്കാരനാണ്.
അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു ആ ഒരു.
അപ്പൊ ഞങ്ങൾക്ക് അറിയാവുന്ന പിള്ളേരാണ്.
ആ ആ ആ
ഈ കഥയൊക്കെ നേരത്തെ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരനാണത് മനോരമയിൽ എഴുതിയത്, അനി ജോസഫ് എന്ന് പറയുന്നത്.
ആ.
ആദ്യം മനോരമയിൽ റിപ്പോർട്ടായിട്ട് വന്നത് അനിയാണ് എഴുതിയത്.
ആ ആ
അത് ഞാൻ കേട്ടിട്ടുണ്ട്. പള്ളിയിൽ ഞാൻ ആ മഞ്ഞുമേട പോയാണ്, ആ പള്ളിയിലാണ് ആദ്യം പറഞ്ഞത്, അങ്ങനെയാണ് അറിഞ്ഞത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഈ സ്വന്തം നാട്ടിലെ ചെറുപ്പക്കാരുടെ നിശ്ചയദാർഢ്യത്തെ കുറിച്ച് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ ഉള്ള ഒരു അഭിമാനം ഉണ്ടല്ലോ.
ഓ, ഭയങ്കര പിന്നെ ഭയങ്കര ഇതാണ്. ഇത് വളരെ ജൂനിയേഴ്സ് ആണല്ലോ, എന്റെയൊക്കെ ഒരു പകുതി പ്രായമുള്ള പിള്ളേരാണ്.
ആ ആ ആ
മക്കളുമാരാണ്.
എൻ്റെ മകളുടെ പിള്ളേരുടെ പ്രായമുള്ള പിള്ളേരാണ്.
ഓക്കെ, എന്തായാലും ഹാപ്പിയാണ്.
ഓക്കെ, ഓ ഭയങ്കര പടം.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ ഇഷ്ടപ്പെട്ട നെഞ്ചുവേദന എടുത്തു. സൂപ്പറാണ്.
Okay okay, ശരി.